Hi friends, welcome back to Mazhathulli Creations. പത്മിനിയെ പേടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഉർവശിയും കൽപ്പനയും. പ്രിയങ്കയുടെ മുറിയിൽ നിന്നും കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് മാറ്റുകയായിരുന്നു പത്മിനി. ആ സമയത്താണ് ജനാലയുടെ അരികിൽ ഉർവശിയും കൽപ്പനയും ഒരു ഫാൻ കൊണ്ടുവയ്ക്കുന്നത്. പക്ഷേ അകത്ത് നിൽക്കുന്ന പത്മിനി അത് കാണുന്നില്ലായിരുന്നു. പത്മിനി പ്രിയങ്കയുടെ ഡ്രസ്സ് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ ജനാലയുടെ അരികിൽ കൂടി അകത്തേക്കൊരു കാറ്റ് വീശിയത്. ഇതെന്താണാവോ ഇപ്പോൾ ഒരു കാറ്റ് എന്നൊക്കെ ഇങ്ങനെ പത്മിനി വിചാരിക്കുന്നുണ്ട്. ആദ്യം അത് വലിയ കാര്യമാക്കിയില്ല. വീണ്ടും ആ ഡ്രസ്സ് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നു. വീണ്ടും കാറ്റ് വീശിക്കൊണ്ടിരുന്നു. അത് ശ്രദ്ധിക്കാതെ ഡ്രസ്സ് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രിയങ്ക അവിടെ ആ ജനാലയുടെ അരികിൽ കൂടി ഭിത്തിയിൽ തൂക്കിയിരുന്ന ഒരു ഫോട്ടോ കൈവച്ച് താഴെ തള്ളിയിടുന്നത്. എന്നാൽ ശബ്ദം മാത്രമാണ് പത്മിനി കേട്ടത്. ഒരു ഞെട്ടലോട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ഫോട്ടോ താഴെ വീണ് കിടക്കുകയാണ്. അതും പ്രിയങ്കയുടെ ചിത്രം. ജനാലയിലൂടെ ഇവർ രണ്ടുപേരും ശ്രദ്ധിക്കുന്നു. ചുറ്റിലും നോക്കുകയാണ് പത്മിനി. ചെറിയൊരു ഭയത്തോടെ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുമ്പോൾ പ്രിയങ്കയുടെ ചിത്രമാണ് താഴെ വീണ് പൊട്ടിയിരിക്കുന്നത്. ഭയത്തോടെ തന്നെ അത് എടുത്തു വെച്ച് നോക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ചുറ്റിലും നോക്കി ആരെയും കാണുന്നില്ല. പിന്നെയും ആ ഡ്രസ്സിന്റെ അരികിലേക്ക് ചെന്ന് നിൽക്കുമ്പോൾ പുറത്ത് ആ ജനാലയിൽ അരികിൽ നിന്ന് എന്തോ ഒരു സാധനം അകത്തേക്ക് വലിച്ചെറിയുകയാണ് കൽപ്പന. ഭയത്തോടെ അമ്മയെന്ന് വിളിച്ചിട്ട് അവിടുന്ന് ഓടിപ്പോവുകയാണ് പത്മിനി. ഈ സമയം കൊണ്ട് ആ ഫാൻ എടുത്ത് മാറ്റുകയാണ് ഉർവശിയും കൽപ്പനയും. അമ്മയെന്ന് വിളിച്ചത് കൊണ്ട് തന്നെ ഓടി അവിടേക്ക് വന്നിരിക്കുകയാണ് മുത്തശ്ശി. എന്താ, എന്ത് പറ്റിയെന്നൊക്കെ മുത്തശ്ശി പത്മിനിയോട് ചോദിക്കുമ്പോൾ ആ സമയത്ത് തന്നെ ഉർവശിയും കൽപ്പനയും അവിടെ എത്തി. എന്താ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അവിടെ പ്രിയങ്കയുടെ മുറിയിൽ എന്തോ കുഴപ്പമുണ്ട് എന്ന് പത്മിനി പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, നീ എന്താണെന്ന് വെച്ചാൽ കാര്യം പറയ്. അത് പിന്നെ ഞാൻ പ്രിയങ്കയുടെ ഡ്രസ്സ് എടുത്ത് വെക്കായിരുന്നു. പെട്ടെന്ന് ജനൽ കർട്ടൻ വല്ലാണ്ട് ഇളങ്ങാൻ തുടങ്ങി. പുറത്തുനിന്ന് കാറ്റടിക്കായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. കുറച്ച് കഴിയുമ്പോൾ പ്രിയങ്കയുടെ ഫോട്ടോ ഇളകി വീണ് താഴെ വീണ് പൊട്ടി. പിന്നെ ആരോ എടുത്തെറിഞ്ഞതുപോലെ ഒരു ടിണ്ണ് വന്ന് വീണു. ഓക്കെ, നിന്റെ തോന്നലായിരിക്കുമെന്ന് മുത്തശ്ശി പറയുമ്പോൾ പത്മിനി പറയുന്നു, ശരിക്കും ഞാൻ കണ്ടതാണമ്മേ. ഞാൻ പറഞ്ഞതല്ലേ നടന്നിരിക്കുന്നത് ഒരു ദുർമരണമാണ്. പ്രിയങ്ക ഏറ്റവും കൂടുതൽ സ്നേഹിച്ച പ്രിയങ്കയുടെ മുത്തശ്ശിക്ക് എങ്ങനെയാണ് ഭ്രാന്ത് വന്നത്? അവരുടെ വീട്ടിൽ മന്ത്രവാദം വരെ നടക്കുന്നുണ്ടല്ലോ, അപ്പോ ആത്മാവിനെ പേടിച്ചിട്ടല്ലേ എന്ന് ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, അമ്മയ്ക്ക് പ്രിയങ്കയോട് വല്ല അടുപ്പമായിരുന്നല്ലോ. ആഗ്രഹങ്ങൾ തീരാതെ മരിച്ചുപോയ പെൺകുട്ടിയാണ് പ്രിയങ്ക. അങ്ങനെയുള്ള ആത്മാക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമെന്ന് പണ്ടേ അമ്മയ്ക്ക് അറിയാവുന്ന കാര്യമല്ലേ, അമ്മ ഒന്ന് സൂക്ഷിക്കണം. മുത്തശ്ശി പറയുന്നു, അവളെന്തോ ചെറിയ കാര്യം കണ്ട് പേടിച്ചു, അതിന് പ്രേതം ഭൂതം പിശാചി എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുകയാണോ രണ്ടുപേരും? പത്മിനി, നീ ഇതിപ്പോ ചെയ്യണ്ട, പകല് നോക്കാം നാളെ. ഏട്ടത്തി ഞങ്ങൾ പറഞ്ഞു, ഇത് ഇനി ഏട്ടത്തിയുടെ ഇഷ്ടമെന്ന് ഉർവശിയും പറയുന്നുണ്ട്.
ഇത് നിസ്സാരമായി കാണരുത്. ജീവിച്ചിരിക്കുന്ന മനുഷ്യരോട് കളിക്കുന്നത് പോലെയല്ല ആത്മാവിനോട് കളിക്കുന്നത്. എന്തായാലും ഞങ്ങൾ മുറിയിൽ കയറാതിരുന്നത് ഞങ്ങളുടെ ഭാഗ്യമെന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് പോയ സമയത്ത് മുത്തശ്ശി പത്മിനിയോട് പറയുന്നുണ്ട്, അവരിങ്ങനെ പറയും, അവർക്കൊരു കാരണം കിട്ടാതിരിക്കായിരുന്നല്ലോ. അവർ പറഞ്ഞത് പൂർണ്ണമായും ഞാൻ വിശ്വസിച്ചിട്ടില്ല അമ്മേ, പക്ഷേ എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് ഉറപ്പാണ് എന്നൊക്കെ ഭയത്തോടെ തന്നെ പത്മിനിയും പറയുന്നുണ്ട് വീണ്ടും വീണ്ടും. ശേഷം കാണിക്കുന്നത് മുറിയിലേക്ക് ചെന്ന ഉർവശിയും കൽപ്പനയും ഭയത്തോടെ വലിയ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. കാരണം അവരാണല്ലോ ഇതൊക്കെ ചെയ്തത്. എന്തായാലും നിന്റെ പദ്ധതി കൊള്ളാം. ഏട്ടത്തിയുടെ മനസ്സിൽ ഈ സംശയം വീണ സ്ഥിതിക്ക് ഇനി നമ്മളൊന്ന് കൊഴുപ്പിച്ചാൽ മതി എന്ന് ഉർവശി. വേണം ചെറിയമ്മേ, പ്രിയങ്ക മരിച്ചു പോയെങ്കിലും അവളുടെ ആത്മാവിനെ കൊണ്ട് നമുക്ക് ഉപകാരമുണ്ട് എന്ന് കൽപ്പന. അമ്മ മാത്രമല്ല രാധികയെ നമ്മൾ പറഞ്ഞു പേടിപ്പിക്കാൻ പോകുന്നത് ഇതുകൊണ്ടായിരിക്കും. ആദ്യം അവർ പേടിക്കണം, പിന്നെ തളരണം, പിന്നെ പ്രിയങ്കയുടെ മുത്തശ്ശിക്ക് വന്നതുപോലെ ഭ്രാന്ത് വരണം, എന്നാലേ നമുക്ക് നേട്ടം ഉണ്ടാവൂ എന്നൊക്കെ പറയുകയാണ് കൽപ്പനയും. ശേഷം കാണിക്കുന്നത് ശ്യാമ, രാധിക, വരുൺ ഇവർ മൂന്ന് പേരും അഖിലിന്റെ ചിത്രത്തിന് മുന്നിൽ നിൽക്കുന്നു. കൂടെ അമൃതയുമുണ്ട്. രാധിക ഈ ഫോട്ടോ കണ്ടിട്ടുണ്ട്, ഇതിനു മുന്നേ ഇവിടെ നിന്നിട്ടുമുണ്ട്. ഞാൻ പലപ്പോഴും എൻ്റെ വിഷമങ്ങൾ ഇവിടെ നിന്നാണ് സംസാരിക്കുന്നത്. അത് ചിലപ്പോൾ നേരം വെളുക്കുന്നത് വരെ നീണ്ടു നിൽക്കും. ഇപ്പോൾ ഞാൻ രാധികയെക്കുറിച്ച് സംസാരിക്കാറുള്ളൂ. മോളുടെ ഭർത്താവിനെ അദ്ദേഹം ഒന്ന് കാണട്ടെ എനിക്ക് ശ്യാമ പറയുമ്പോൾ വരുൺ പറയുന്നു, മേഡം വേറൊന്നും വിചാരിക്കരുത്, രാധിക പറഞ്ഞിട്ടുള്ളാതെ മേഡത്തിനെ കുറിച്ച് എനിക്ക് മറ്റൊന്നും അറിയില്ല. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇത് കേട്ട അമൃത പറയുന്നു, ബുദ്ധിമുട്ടാണ് വരുൺ. വരുൺ നിർബന്ധിച്ചാൽ ഫിദ ചിലപ്പോൾ പഴയ കാര്യങ്ങൾ പറഞ്ഞു എന്നിരിക്കും. പക്ഷേ പിന്നീട് കുറേ നേരം ഫിദ സാധാരണ രീതിയിലായിരിക്കില്ല. അദ്ദേഹത്തിന്റെ മരണത്തോടെ ഫിദ ഒറ്റപ്പെട്ടു. അത്രയും വരുൺ മനസ്സിലാക്കിയാൽ മതി. ശ്യാമ പറയുന്നു, വരുൺ, എൻ്റെ മോൾക്ക് എനിക്കൊരു സമ്മാനം കൊടുക്കാനുണ്ടായിരുന്നു. ഇനി എനിക്കെന്താ സമ്മാനം? കല്യാണ ദിവസം എനിക്ക് ഒരുപാട് ആഭരണങ്ങളൊക്കെ തന്നില്ലേ, ഇനി എനിക്കൊന്നും വേണ്ട. ശരി, എൻ്റെ സമ്മാനമായി കൂട്ടണ്ട, അച്ഛൻ്റെ സമ്മാനമായി കരുതിയാൽ മതി. നാളെ നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു ഷോറൂമിലേക്ക് പോകണം. അവിടെ നിന്ന് എത്ര വില കൂടിയ കാർ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം എന്ന് പറയുന്നു. മേഡം പറയുന്ന കേൾക്കൂ, അത് വേണ്ട എന്ന് രാധിക പറയുമ്പോൾ ശ്യാമ പറയുന്നു, അച്ഛൻ്റെ സമ്മാനമാണ്, നിഷേധിക്കരുത്. വരുൺ പറയുന്നു, മേഡം ഓരോ നിമിഷവും മേഡം എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില ബന്ധങ്ങളെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളത് സത്യമാണ് അല്ലേ അമൃത മേഡം എന്ന് പറയുമ്പോൾ അമൃത പറയുന്നു, തീർച്ചയായും ഓരോ ആളുകളും എത്ര വിചിത്രമായ പാതയിലൂടെ നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ നാളെ കാർ എടുക്കാൻ പോകുന്നു എന്ന് ശ്യാമ പറയുന്നു. കാറിൻ്റെ വിലയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നെ സന്തോഷിക്കാൻ വേണ്ടി അതിൽ നിന്ന് ഏതെങ്കിലും എടുക്കരുത്, നിങ്ങൾക്ക് ഇഷ്ടമായത് വേണം എടുക്കാൻ കേട്ടോ.
എന്നാ പിന്നെ നമുക്ക് ഭക്ഷണം കഴിച്ചാലോ എന്ന് പറയുന്നു. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാനായി പോകുന്നു. അമൃതയും ശ്യാമയും കൂടി പോകുമ്പോൾ വരുൺ വീണ്ടും സംശയത്തോടെ തന്നെ നിൽക്കുകയാണ്. രാധികയും അവിടെ നിൽക്കുന്നു. അഖിലിന്റെ ചിത്രത്തിലേക്ക് നോക്കുന്നുണ്ട്. അതെ, ഇനി എന്താ പുതിയ കഥകൾ വല്ലതും ആലോചിക്കുന്നുണ്ടോ എന്ന് രാധിക. ഏയ് അതൊന്നും അല്ലടോ എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നുണ്ട്. സദ്യ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു ശ്യാമ. രണ്ടുപേർക്കും സദ്യ വിളമ്പി അമൃതയും ശ്യാമയും കൂടി വളരെ സന്തോഷത്തോടെ വിളമ്പുന്നു. ഒരു സന്തോഷത്തോടെ അവർ കഴിക്കുകയും ചെയ്യുന്നു. അതെന്താ ഞങ്ങൾ മാത്രം, നിങ്ങളും ഇരിക്കുമെന്ന് വരുൺ. വേണ്ട വരുൺ, എൻ്റെ മോളും വരുണും ആദ്യമായി വീട്ടിൽ വന്നിരിക്കുകയല്ലേ, നിങ്ങൾ വയറ് നിറച്ച് കഴിക്കും, അതാണ് എൻ്റെ സന്തോഷമെന്ന് ശ്യാമ പറയുന്നുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടെ രണ്ടുപേരും കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് തോന്നിക്കുന്നുണ്ട്. അത് അവർ പരസ്പരം പറയുന്നു. ഉള്ളത് പറയാലോ, കറികൾക്ക് നല്ല ടേസ്റ്റാണ്. ഫിദ വല്ലപ്പോഴുമാണ് കുക്ക് ചെയ്യുന്നത്. പക്ഷേ കുക്ക് ചെയ്താൽ ഇതല്ലാതെ മറ്റൊരു അഭിപ്രായം കാണില്ലെന്ന് അമൃത. ഞാൻ ആസ്വദിച്ച് കഴിക്കുന്നത് രാധിക പാചകം ചെയ്യുമ്പോഴാണ്. സത്യം പറഞ്ഞാൽ രണ്ടും തമ്മിൽ വേർതിരിച്ച് എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. അത് എങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ ഇങ്ങനെ കൂടിച്ചേരണമെന്ന് ദൈവം നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വരുൺ. ദൈവത്തിന്റെ തീരുമാനം വളരെ നേരത്തെയല്ലേ എന്ന് ശ്യാമ. ഒരു കാര്യം ചോദിച്ചോട്ടെ മേഡം, പൂർണ്ണമായിട്ടും വെജാണോ? നെയ്ച്ചോറ്, പത്തിരി, കോഴിയിറച്ചി ഇങ്ങനെയൊന്നും ട്രൈ ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്യാമ ഇല്ലെന്ന് പറഞ്ഞു. എല്ലാ കാര്യത്തിലും ഒരു വ്യത്യസ്തത, അതാണ് ഫിദ മേഡം അല്ലേ എന്നൊക്കെ വരുൺ. കഴിക്ക് രണ്ടാളും എന്ന് ശ്യാമ പറയുന്നു. രണ്ടുപേരും കഴിക്കുന്നു. അവരങ്ങോട്ട് മാറിയ സമയത്ത് രാധിക കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം വരുൺ ഇങ്ങനെ സ്വന്തം വായിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് ശ്യാമ അവിടേക്ക് വരുന്നു. ശ്യാമയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. സോറി മേഡം എന്ന് വരുൺ പറയുമ്പോൾ ശ്യാമ പറയുന്നു, എന്തിനാ സോറി പറയുന്നത്, ഇതൊക്കെ നിങ്ങളുടെ സ്നേഹത്തിന്റെ ഒരു ഭാഗമല്ലേ. ഭാര്യയുടെയും ഭർത്താവിന്റെയും ഇടയിൽ ചില രസങ്ങൾ ഇങ്ങനെ പങ്കുവയ്ക്കുന്നത് അതൊക്കെ ഒരു സുഖമല്ലേ. അവർ രണ്ടുപേരും അരികിലിരിക്കുന്നുണ്ട്. പിന്നെ മേഡം, ഈ കാറിന്റെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് വരുൺ പറയുമ്പോൾ ശ്യാമ പറയുന്നു, നിക്ക് നിക്ക്, തീരുമാനം പറയുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. അത് വേണ്ടെന്ന് പറയാൻ വില കുറഞ്ഞത് മതിയെന്നും പറയാൻ പാടില്ല. ഇത് രണ്ടുമല്ല ഞങ്ങൾക്ക് പറയാനുള്ളത്. രാധിക പറയുന്നു, മേഡം വരുൺ പറയുന്നത് ഇപ്പോൾ ഞങ്ങൾക്ക് സഞ്ചരിക്കാൻ ആവശ്യത്തിനുള്ള വാഹനം ഞങ്ങൾക്കുണ്ട് എന്നാണ്. പിന്നെ ഞങ്ങൾ അങ്ങനെ ഒരു സമ്മാനം വാങ്ങിച്ചേ പറ്റൂ എന്ന് മേഡം നിർബന്ധം പിടിക്കുകയാണെങ്കിൽ അത് വേറൊരു രീതിയിലാണ് തരേണ്ടത്. ഇവിടെ അടുത്തൊരു ഹോമുണ്ട്. ഞങ്ങൾക്ക് കാർ വാങ്ങിത്തരാമെന്ന് പറയുന്ന അതേ തുക കൊണ്ട് മേഡം അവർക്കൊരു ആംബുലൻസ് വാങ്ങിച്ചു കൊടുത്താൽ മതിയാകും. ഇങ്ങനെയൊരു തീരുമാനം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. സത്യത്തിൽ ഇതിനേക്കാൾ മറ്റൊരു കാര്യം വരുൺ ചെയ്യാനില്ല എന്ന് കെ ശ്യാമ പറയുന്നു. തീർച്ചയായിട്ടും ഇത് ഗംഭീരമായ ഒരു തീരുമാനമാണ് എന്ന് അമൃതയും പറയുന്നു. നന്നായി മക്കളെ, നിങ്ങൾ ആഡംബരത്തിൽ ജീവിക്കുമ്പോഴും പാവങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടല്ലോ. നാളെ തന്നെ ആംബുലൻസിന്റെ കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം. എൻ്റെ മക്കൾക്ക് വേണ്ടി നന്മയുള്ള ഒരു കാര്യം ചെയ്തു എന്ന് എനിക്ക് വിശ്വസിക്കാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. Thank you. ഞാൻ ഇയാളോട് പറഞ്ഞിട്ടുണ്ട് നമുക്ക് പറ്റാവുന്നവരെയൊക്കെ സഹായിക്കണമെന്ന്. നമ്മളെ കൊണ്ടാകാവുന്നതൊക്കെ ചെയ്യണം, പറ്റുന്നത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാനാണ് ഇതിന് ശരിക്കും മുൻകൈ എടുക്കേണ്ടത്. ഇതുപോലെ ഒരു അനാഥയായി ഞാൻ ഇതുപോലെ സൗകര്യങ്ങൾ അനുഭവിക്കുന്നുണ്ടല്ലോ എന്ന് രാധിക പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, വേണ്ട, അനാഥ എന്ന വാക്ക് ഇനി പറയരുത്, ഞാൻ സമ്മതിക്കില്ല. ഇങ്ങനെയൊക്കെ ശ്യാമ പറയുമ്പോഴും ശ്യാമയുടെ ആ ഒരു ഭാവം അതൊക്കെ വരുൺ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അയാളോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എന്താണ് കാര്യം, അത്രയും എത്ര പറഞ്ഞാലും അവൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നൊക്കെ വരുൺ പറയുന്നു. ശേഷം രാത്രിയായിരിക്കുന്നുണ്ട്. രണ്ടുപേരും പോകാൻ തുടങ്ങുന്നു. യാത്ര ചോദിക്കുകയാണ് അവർ. സമയം കിട്ടുമ്പോൾ ഇതുപോലെ വരണമെന്ന് ശ്യാമ പറയുമ്പോൾ വരുൺ പറയുന്നു, സമയം കിട്ടുമ്പോഴല്ല, സമയമുണ്ടാക്കി ഞങ്ങൾ വരും. കാരണം ഇപ്പോഴത്തെ എൻ്റെ ആഗ്രഹം ഇയാളെ എങ്ങനെ സന്തോഷിപ്പിക്കുക എന്നതാണ്. ഫിദ മേഡത്തിൻ്റെ അടുത്ത് വരിക, സമയം ചിലവഴിക്കുക, അതാണ് ഇയാളുടെ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. അതെനിക്കറിയാം, അപ്പോൾ പിന്നെ ഞാനത് ചെയ്യുമല്ലോ. അമൃത പറയുന്നു, രാധിക മോള് ഭാഗ്യം ചെയ്ത കുട്ടിയാണ്, അതുകൊണ്ടല്ലേ വരുണിനെ പോലെ ഇത്രയും മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ഒരു പയ്യനെ മോൾക്ക് കിട്ടിയത്. അങ്ങനെ പറഞ്ഞു കൊടുക്ക മേഡം, ഇതുപോലെ ഒന്നിച്ച് നടക്കാൻ വേണ്ടി ഞാൻ ഇത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഇയാൾക്ക് അറിയില്ല. ആര് പറഞ്ഞു? വരുണിൻ്റെ മുന്നിലെ തടസ്സങ്ങൾ പലപ്പോഴും എല്ലാ സങ്കടങ്ങളും അവൾ വന്ന് കരഞ്ഞിരുന്നത് മ്യൂസിക് സ്കൂളിൻ്റെ തൂണിൽ ചാരിയാണ്. ഞാൻ ചെന്ന് ചേർത്ത് പിടിക്കുമ്പോൾ എൻ്റെ നെഞ്ചിൽ കിടക്കും. നിങ്ങളുടെ പരസ്പര സ്നേഹത്തിന് പകരം വയ്ക്കാൻ ഒന്നുമില്ല, അത് ദൈവം കൂട്ടിച്ചേർത്തതാണ്. എന്നാ ഞങ്ങൾ പോട്ടെ അമ്മ എന്ന് ശ്യാമ. പോട്ട് വാ മോളെ എന്ന് പറഞ്ഞ് ശ്യാമ ആ രാധികയുടെ നെറുകയിൽ ചുംബിക്കുന്നു. ശരി മോളെ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പോകുന്നത് നോക്കി നിൽക്കുകയാണ് ശ്യാമ. അവർ പോയപ്പോൾ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ശ്യാമ. ശ്യാമ നേരെ വന്നിരിക്കുന്നത് അഖിലിന്റെ മുന്നിൽ. എന്നിട്ട് ആ പർദ്ദ മാറ്റി വളരെ സന്തോഷത്തോടെ അഖിലിന്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. സാറിനെ പോലെ നന്മയുള്ളൊരു മകനെയാണ് മോള് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവന്റെ തീരുമാനങ്ങളും അവൻ നമ്മുടെ മോളെ സ്നേഹിക്കുന്നതുമൊക്കെ നമുക്ക് രണ്ടുപേർക്കും സന്തോഷിക്കാനുള്ള കാര്യം തന്നെയാണ്. എടുത്തി രണ്ടുപേരും സന്തോഷത്തോടെ മടങ്ങിയല്ലേ എന്ന് ശ്യാമ. അത് ചോദിക്കാനുണ്ടോ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവൻ രാധികയെ കെയർ ചെയ്യുന്ന രീതിയാണ്. അവൻ്റെ ഓരോ വാക്കിലും ഒരു കരുതലുണ്ട് എന്നൊക്കെ അമൃത. ഞാനും അത് ശ്രദ്ധിച്ചു. മോളെക്കുറിച്ച് എനിക്കിപ്പോൾ ടെൻഷനില്ല, അവൾക്ക് കാവലായി കരുത്തുള്ള ഒരാണ് തന്നെ ഉണ്ടല്ലോ എന്ന് പറയുകയാണ് ശ്യാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.